എറണാകുളം കുന്നത്തുനാട്ടിൽ സ്വകാര്യ വ്യക്തി തെരുവുനായ്ക്കളെ കൂട്ടത്തോടെ വീട്ടുവളപ്പിൽ വളർത്തുന്നതിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. രൂക്ഷമായ ഗന്ധം ഉൾപ്പെടെ ജനജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ് ആക്ഷേപം. നായ്ക്കളെ വളർത്താൻ ലൈസൻസ് ഇല്ല എന്ന് കണ്ടെത്തിയാൽ ഇവയെ മാറ്റാൻ ജില്ലാ കളക്ടർ നോട്ടീസ് നൽകാനാണ് സാധ്യത.
പത്തനംതിട്ട സ്വദേശിയായ വീണ ജനാർദ്ദനൻ വീട് വാടകയ്ക്കെടുത്താണ് താമസം. അറുപത് പട്ടികളും പൂച്ചകളും വീട്ടിലുണ്ട്. ഇത് പരിസരവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നാണ് പരാതി.
ഞങ്ങൾക്ക് മണം കാരണം പട്ടിയുടെ ഒച്ച, രാത്രി കിടന്നുറങ്ങി ഓലിയിടൽ ഒക്കെ ഒച്ചയായതുകൊണ്ട് പട്ടി പുറത്ത് ചാടണം.
ഓരിയിടൽ, ഒച്ച, പട്ടി ഇടയ്ക്ക് പുറത്ത് ചാടുന്നു.
പിള്ളേർ, കൊച്ചു പിള്ളേർ വരെ നേഴ്സറി പോണ വഴിയത്. എത്രയും വേഗം ഞങ്ങൾക്ക് ഈ ഇവിടുന്ന് ഒഴിവാക്കി കിട്ടിയാൽ മതി.
അവർ പട്ടീനെ വളർത്തണമെങ്കിൽ അവർ വളർത്തിക്കോട്ടെ, പക്ഷേ അതിനുള്ള സൗകര്യങ്ങളൂടെ നോക്കിയിട്ട് വേണം. ഇവർ ഇവിടുന്ന് മാറി തന്നാൽ മതി, ഞങ്ങൾക്കൊരു ശല്യം ഉണ്ടാവാതെ മാത്രം. ഞങ്ങളിപ്പോൾ അതേ പറയണുള്ളൂ.
എന്നാൽ അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി തന്നാൽ പട്ടികളുമായി അങ്ങോട്ടേക്ക് മാറാൻ തയ്യാറാണെന്നും വീണ പറയുന്നു. P V Sreenijin M L A ഉൾപ്പെടെയുള്ള ആളുകൾ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയെന്നും വീണയ്ക്ക് പരാതിയുണ്ട്. എന്നാൽ ഈ ആക്ഷേപങ്ങൾ എം എൽ എ തള്ളി.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ ഇവർ ഇവിടെ സംരക്ഷിക്കുന്ന നായ്ക്കൾക്കൊന്നും കുന്നത്തുനാട് പഞ്ചായത്തിൽ നിന്നുള്ള ലൈസൻസോ ഒന്നും ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് കാണിക്കുവാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രേഖകൾ കാണിക്കുവാനോ ഇവർ തയ്യാറാകുന്നുമില്ല. ഇപ്പോൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും മറ്റനുബന്ധ ഡിപ്പാർട്ട്മെൻറ്റുകളും അനു അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റും ഇപ്പോൾ സ്ഥലം സന്ദർശിച്ച് ആവശ്യമായ നടപടികൾ എടുക്കും. ആ ഉടമസ്ഥൻ്റെ മകനാണ് മതിൽ ചാടിക്കിടന്ന് അകത്ത് കയറി പരിശോധിച്ചത്.
ആർ ഡി ഒയുടെ റിപ്പോർട്ട് പ്രകാരം ജില്ലാ കളക്ടർ വിഷയത്തിൽ തീരുമാനമെടുക്കും. ജില്ലാ കളക്ടർ നിയോഗിച്ച സംഘവും സ്ഥലത്ത് പരിശോധന നടത്തി. ജനം, കൊച്ചി.